ഉപ്പേരിയില്ലാത്ത ഓണം മലയാളിക്ക് ചിന്തിക്കാനാവില്ല. ഓണസദ്യയിൽ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമാണുള്ളത്. ചിങ്ങമാസത്തോടെ ആരംഭിച്ച ചിപ്സ് വിപണി തിരുവോണമടുത്തോടെ കൂടുതൽ സജീവമായി. ഉപ്പേരി കാഴ്ചകളിലേക്ക്.
വെളിച്ചെണ്ണയിൽ നാടൻ ഏത്തക്കായ ഉപ്പേരിയായി വറുത്തെടുക്കുന്ന മണവും ശബ്ദവും കാഴ്ചയും ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്ന മലയാളിയെ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും. ആണ്ടിലൊരിക്കലെത്തുന്ന പൊന്നിൻ തിരുവോണ സദ്യയിൽ കായ വറുത്ത ഉപ്പേരിയും ശർക്കര വരട്ടിയുമൊക്കെ ഒഴിവാക്കാനാകുന്നതല്ല. തിരുവോണത്തിന് 2 ദിനം മാത്രം ശേഷിക്കെ ചിപ്സ് വിപണിയിലും തിരക്കേറിക്കഴിഞ്ഞു.
ഞങ്ങൾ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കത്തില്ല. നല്ല വിലയുള്ള കാ നോക്കി സെലക്ട് ചെയ്ത് അതാകുമ്പോൾ നമുക്ക് ഇതിന് നല്ല വലിപ്പവും കിട്ടും, നല്ല കളറും കിട്ടും, നമുക്ക് ഫ്രഷായിട്ട്. ഞങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞങ്ങൾ വറുക്കുന്നത്. അത് ഡെയിലി എണ്ണ മാറും, മാറ്റി മാറ്റി. അപ്പം നമുക്ക് അതിന് ക്വാളിറ്റിയും കിട്ടും, നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റ് എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഓണസംബന്ധമായിട്ട് ഈ പ്രാവശ്യം കായ്ക്ക് വില കൂടിയെങ്കിലും ഞങ്ങൾ ചിപ്സിന് വില കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വില തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഒരു കിലോയ്ക്ക് 400 രൂപ വെച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓണം സ്പെഷ്യലായിട്ടുള്ള ചിപ്സ്, ശർക്കരവരട്ടി, കളിയടയ്ക്ക, പഴം ചിപ്സ്, ഇതാണ് മെയിനായിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ സെയിൽ.
ഇത്തവണയും ഓണവിപണിയിൽ ഉപ്പേരിക്ക് തന്നെയാണ് പ്രഥമ സ്ഥാനം. ഓർഡർ അനുസരിച്ചും അല്ലാതെ എത്തുന്നവർക്കും മൊത്തമായും ചില്ലറയായും ചിപ്സ് ഉണ്ടാക്കി വിപണനം നടത്തുന്ന തിരക്ക് ഓണം അടുത്തതോടെ വർദ്ധിച്ചു. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാത്ത ഏത്തക്കായ ഉപ്പേരി, ചക്ക ഉപ്പേരി, ശർക്കര വരട്ടി, കളിയടയ്ക്ക എന്നിവയ്ക്കൊപ്പം കപ്പ വറുത്തതും ക്യാരറ്റ് ചിപ്സും ഉൾപ്പെടെ കുറേയധികം ഉപ്പേരികളും വിപണിയിലുണ്ട്. കായ വറുത്തത് കിലോയ്ക്ക് 400 രൂപ, ശർക്കര വരട്ടി 400, ചക്ക വറുത്തത് 450, കളിയടയ്ക്ക 300 എന്നിങ്ങനെയാണ് നിലവിലെ വിപണി വില. ഇത്തവണത്തെ പ്രതികൂല കാലാവസ്ഥ ഏത്തവാഴ കൃഷിയെ സാരമായി ബാധിച്ചതിനാൽ വാഴക്കുല വില ഉയർന്നിരുന്നുവെങ്കിലും ചിപ്സ് വിലയിൽ വലിയ മാറ്റമില്ല. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന നാടൻ ഏത്തക്ക ഉപ്പേരിക്കാണ് ഡിമാൻഡ് കൂടുതൽ. എന്തുതന്നെയായാലും ഓണത്തിന് ഉപ്പേരി മലയാളിക്ക് നിർബന്ധമായതിനാൽ വിപണിയിൽ ഇപ്പോൾ ഉപ്പേരിക്കാലമാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.